മറക്കാൻ പറഞ്ഞിട്ടും മറക്കാത്ത പെണ്ണുങ്ങളില്ലേ? അവരെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വംറാത്തുൻ ലാ തസ്തുറു നഫ്സഹാ മിനർ റിജാൽ. മറ്റു പുരുഷന്മാരെ അന്യപുരുഷന്മാരെ കാണുമ്പോ ഒരു പ്രശ്നവുമില്ല, സ്വന്തം ശരീരം മറക്കൂല. വതഖ്റുജു മിൻ ബൈതിഹാ മുതബഹ്രിജാ. വീട്ടിൽ നിന്നവർ രംഗപ്രവേശനം ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? പ്രൗഢിയുള്ള വസ്ത്രം ധരിച്ച് കണ്ടാൽ ആളുകൾ ആശിച്ചു പോകുന്ന രീതിയിൽ നല്ല അത്തറ് പൂശിയിട്ട് ആരെങ്കിലൊക്കെ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കാൻ പറ്റുന്ന രൂപഭാവങ്ങൾ സ്വീകരിച്ച് വീട് വിട്ട് രംഗപ്രവേശനം ചെയ്യും. ഞാൻ എന്റെ വാക്കുകൊണ്ട് പറഞ്ഞതല്ല, കാലേ കൂട്ടി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പീഡനത്തിന്റെ കഥകൾ അധികരിക്കുമ്പോ ഉപ്പമാര് ഒന്നോർക്കണം, ഭർത്താക്കന്മാര് ഒന്നോർക്കണം, ചെറുപ്പക്കാരികൾ ഒന്നോർക്കണം. വിശുദ്ധ ഇസ്ലാം നമ്മളോട് നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളിൽ നിന്ന് നമ്മൾ മാറി താമസിക്കുന്നത് കൊണ്ട് വരുന്ന വിനകളാണ്. സുബ്ഹാനല്ലാഹ്, ആളുകളെ മാത്രം പടി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോട് നടക്കാൻ പറഞ്ഞൊരു റൂട്ടുണ്ട്. ആ റൂട്ടിലൂടെ നമ്മൾ നടക്കാതിരുന്നപ്പോ പലരും കേറിപ്പിടിച്ച് ഫിത്തനയാക്കുമ്പോ ഫിത്തനയാക്കിയവരെ മാത്രം പറയാനേ ഇവിടെ ആളുകളുള്ളൂ. ഈ നടന്ന ശൈലിയും രൂപവും ഭാവവും ഒന്നുകൂടി പറഞ്ഞൂടെ? മറ്റുള്ളവരെ ഫിത്നയിലാക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലല്ലേ പോയത്, അങ്ങനെയല്ലേ ധരിച്ചത്, അങ്ങനെയല്ലേ സംസാരിച്ചത്? അതുമൊന്ന് ചിന്തിക്കേണ്ട വിഷയമല്ലയോ? കാരണം നല്ല മട്ടത്തിൽ നടന്നാൽ അള്ളാഹു പറഞ്ഞു, ദാലിക അദ്നാ അൻ യുറഫ്ന ഫലാ യുദൈൻ. നല്ലവരാണെന്ന് മനസ്സിലാക്കപ്പെടാനും ഒരാളെ ഭാഗത്തുനിന്നും ശല്യം കിട്ടാതിരിക്കാനും നല്ല മാർഗമാണ് നല്ല രൂപത്തിൽ, നല്ല ഭാവത്തിൽ, നല്ല രൂപത്തിൽ നടക്കുക. ഒക്കെ അയച്ചിട്ട് കാണിക്കേണ്ടത് മുഴുവനും കാണിച്ച് സ്വകാര്യതകൾ ഒന്നോ രണ്ടോ മാത്രം മറച്ചു നടന്നാൽ എങ്ങനെ നല്ല രൂപത്തിലാകും? ഞാൻ അവസാനിപ്പിക്കുന്നു. നാലാമത്തെ ഒന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വംറാത്തുൻ ലൈസ ലഹാ ഹമ്മുൻ ഇല്ലൽ അക്ലു വശ്ശുർബു വല്ലൽ അക്ല വശ്ശുർബ വന്നൗം. നാലാമത്തൊരു വിഭാഗം തീറ്റ, കുടി, ഉറക്കം, അത് മാത്രമേ അവരെ മേൽവിലാസത്തിലുള്ളൂ. അവരെ ഐഡന്റിറ്റി അതേ ഉള്ളൂ, കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക. പിന്നെ വലൈസ ലഹാ റഗ്ബത്തുൻ ഫീ സ്വലാത്തിൻ വലാ ഫീ ത്വാഅത്തിൽ. നിസ്കാരത്തിൽ താല്പര്യമില്ല, ഖുർആൻ ഓതാൻ താല്പര്യമില്ല, മാലയും മൗലിദും മധുഹൊന്നും താല്പര്യമില്ല. ഭക്ഷണം കഴിക്കുന്ന നേരാകുമ്പോ ഇഷ്ടംപോലെ അങ്ങോട്ട് കഴിക്കുക, കുടിക്കുക, ടൈം ആകുമ്പോൾ ഉറങ്ങുക, സുബൈക്ക് ഉറങ്ങുക, കുട്ടികളൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെയും ഉറങ്ങുക, വൈകുന്നേരം ഉറങ്ങുക. ഇതന്നെ ആകതെ പരിപാടിയുള്ളൂ. നിസ്കാരമില്ല, മറ്റു ഇബാദത്തുകളൊന്നും താല്പര്യമില്ല. വലാ ത്വാഅത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ ഒരു സുന്നത്ത് സ്വീകരിക്കാൻ താല്പര്യമില്ല. വലാ ത്വാഅത്തി സൗജിഹാ, ഭർത്താവിനനുസരിക്കാനും താല്പര്യമില്ല. ഈ നാല് വിധം സഹോദരിമാരും നരകത്തിൽ പോകുന്നവരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മളതിൽ പെടാതിരിക്കാനാണ്. അങ്ങനെ പെട്ടുപോകുന്നതിൽ നിന്ന് താക്കീത് നൽകി സ്വർഗത്തിലേക്ക് പോകാൻ സന്തോഷം അറിയിച്ച ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയത് വിശാലമായ ഇൽമാണ്. അലം നശ്റഹ് ലക സുദ്റക്. ആ വിശാലമായ ഇൽമിൽ നിന്നാണ് നമ്മളെ തങ്ങൾ പഠിപ്പിച്ചത്. അതൊക്കെ പഠിക്കാൻ, ആ ശർഹു സ്വദ്ർ ലഭിക്കപ്പെടുന്നവരാകാൻ, നൽകപ്പെടുന്നവരാകാൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു തആല മുഅ്മിനീങ്ങളെ ഖൽബിൽ ഇട്ടുകൊടുക്കുന്ന ഒരു നൂറ് എന്നാണ് ശർഹു സ്വദ്റിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വിശാല മനസ്കത മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു കൊടുക്കുമോ? നബിയെ കൊടുക്കും. അത് അല്ലാഹു അവരെ ഖൽബിൽ ഇട്ടുകൊടുക്കുന്ന ഒരു നൂറാണ്. അതിന് പ്രത്യേകം അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളൊക്കെ സ്വീകരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നന്നായി പഠിക്കുക, നന്നായി സ്നേഹിക്കുക, നന്നായി സ്വലാത്തല്ലുക, അവിടുത്തെ സുന്നത്തുകളൊക്കെ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുക. അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മെ കണ്ടാൽ ഇഷ്ടമാകണം. അതിനവിടുത്തെ സുന്നത്തിനോട് വല്ലാത്ത താല്പര്യം വേണം. ഒരൊറ്റ സുന്നത്തും ഒഴിവാക്കാതെ നമ്മൾക്ക് അറിയാൻ ശ്രമിച്ചുകൊണ്ട് അറിയാത്തതൊക്കെ പഠിച്ച് ജീവിതത്തിൽ ധാരാളം പകർത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്ന, ധാരാളം മദ്ഹ് ചെയ്യുന്ന ഈ മജ്ലിസ് നമുക്ക് ആഖിറത്തിലും ദുനിയാവിലും ഉപകാരമുള്ള അമലാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.